ദർസ് 30-ാം വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുന്നു. വാസിഅ് ബാഖവി കുറ്റിപ്പുറം സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد، فأوصيكم وإياي بتقوى الله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا وما يذكر إلا أولو الألباب. صدق الله مولانا العلي العظيم. من يرد الله به خيرا يفقهه في الدين وصدق رسوله الأمين. ബഹുമാന്യരായ സയ്യിദന്മാരെ, ഉലമാക്കളെ, കാരണവന്മാരെ, സഹോദരന്മാരെ, ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വാലിഹായ അമലായി നമ്മുടെ പക്കൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്വത്തുൻ ഹസന വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. വിശുദ്ധ ഖുർആനിൽ ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉസ്വത്തുൻ ഹസനയുണ്ടെന്ന ആ മനോഹരമായ നാമമാണ് പ്രിയപ്പെട്ട അഷ്റഫ് അഹ്സനി ഉസ്താദ് അവറുകളുടെ ദർസിന് നാമകരണം ചെയ്തിട്ടുള്ളത്. 30 കൊല്ലം ഇൽമ് മറ്റുള്ളവർക്ക് നുകർന്നു കൊടുക്കുവാൻ, അതും പള്ളി ദർസുകളിൽ മാത്രമായി ഇൽമ് നുകർന്നു കൊടുക്കുവാൻ അവസരം കിട്ടുക എന്നത് അതൊരു വലിയ ഭാഗ്യമാണ്.
മഹാനായ സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ ആശൽ ഫതാ സിത്തീന ആമ വനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി. ഒരു മനുഷ്യൻ 60 കൊല്ലം ജീവിക്കുന്നു എന്ന് സങ്കല്പിക്കുക. സിത്തീന ആമ, 60 കൊല്ലം ജീവിക്കുന്നു എന്ന് സങ്കല്പിക്കുക. എങ്കിൽ ഫനിസ്ഫുൽ ഉംരി തംഹഖുഹുൽ ലയാലി, ആ ആയുസ്സിലെ നേർപകുതി 30 കൊല്ലം രാത്രി കൊണ്ടുപോവുകയാണ്. 60 കൊല്ലത്തിലെ നേർപകുതി സയ്യിദിരി ലഗഫലതിഹി അൻ യമീനൻ അൻ ശിമാലി, ബാക്കിയുള്ള 30 കൊല്ലത്തിലെ 15 കൊല്ലം ജീവിതത്തിന്റെ രണ്ടറ്റം കണ്ടെത്തുവാനുള്ള ശ്രമങ്ങളുമായി അങ്ങനെ ഒരു 10 കൊല്ലം കഴിയുകയാണ്. 60-ലെ 30 രാത്രിയിലായി പോയി, ബാക്കിയുള്ള 30-ലെ 10 കൊല്ലം ഈ നിലക്കും പോയി, ബാക്കിയുള്ള 30-ലെ 15 കൊല്ലം മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു ചെറുപ്പകാലമായി അങ്ങനെയും പോയി. 30ഉം 15ഉം 10ഉം 55 കൊല്ലമായി. വബാഖിൻ നിസ്ഫി അസ്ഖാമും വശൈബു വഹമ്മും ബിർതിഹാലിൻ വന്തിഖാലി അന മദീനത്തുൽ ഇൽമ വഅലിയും ബാബുഹ. ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, ആ പട്ടണത്തിലേക്ക് കടക്കുവാനുള്ള കവാടം അലി റളിയല്ലാഹു തആല അൻഹു ആണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ധാരാളം തത്വജ്ഞാനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച വലിയ ബുദ്ധിമാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ചിന്തനീയമായ ഒരു കാര്യം പറയുകയാണ്. ഓരോരുത്തരുടെയും അവസ്ഥ ഇതാണ്. നാം ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾ ഇതാണ്. 55 കൊല്ലം ഇങ്ങനെ പോയി കഴിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, 60 വയസ്സുള്ള ഒരു മനുഷ്യന്റെ അവസ്ഥ എന്താ? ബാക്കിയുള്ള 5 കൊല്ലം, ബാക്കിയുള്ള 5 കൊല്ലം അസ്ഖാമും വശൈബു, വിവിധ രോഗങ്ങളാണ്. അസ്ഖാം രോഗങ്ങളാണ്, ഒരു രോഗമല്ല, ഒന്നിലധികം രോഗങ്ങളാണ്. ഒരു 40 പിന്നിട്ട ഓരോരുത്തരെയും സമീപിക്കുമ്പോൾ ഒന്നിലധികം രോഗങ്ങൾ അവരെ അലട്ടുകയാണ്. 15-20 ടാബ്ലറ്റുകൾ കഴിക്കുകയാണ്. മാസത്തിലൊരിക്കലെങ്കിലും ആശുപത്രിയിലും ഡോക്ടറെ അടുത്തേക്കും പോവുകയാണ്. സുബ്ഹാന ജല്ല ജലാലു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എത്രമാത്രം അർത്ഥവത്താണ്.
60-ലെ 55 കഴിഞ്ഞ് ഈ 55-ൽ എന്ത് നേടിയെടുക്കാൻ കഴിഞ്ഞു? ബാക്കിയുള്ള 5 വർഷത്തെ പറ്റിയാണ് പറയുന്നത്. അസ്കാമും വശൈബു, നര വന്നിരിക്കുന്നു. നര അത് പോകുവാനുള്ള മുന്നറിയിപ്പാണ്. നിറം മാറിയാൽ പറിച്ചെടുക്കണമെന്നാണല്ലോ ചൊല്ല്. മാമ്പഴത്തിന്റെ പച്ച നിറം മാറി മഞ്ഞ നിറമായി കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കുന്നു. നിറം മാറിയാൽ പറിച്ചെടുക്കുകയായി. ശരീരത്തിലെ കറുത്ത രോമങ്ങൾക്കിടയിൽ വെള്ള രോമം വന്നാൽ മഹാനായ നുബാദത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു വെള്ളിയാഴ്ചകൾ പാരായണം ചെയ്യുന്ന ഖുതുബയിൽ അത് പറഞ്ഞിട്ടുണ്ട്. നിറം മാറിയാൽ പറിച്ചെടുക്കാനായി പോകാനായി, അത് മുന്നറിയിപ്പാണ്, ഇവിടെ നിന്ന് പോകാൻ സമയമായിരിക്കുന്നു. ഈ 5 വർഷക്കാലം രോഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുകയാണ്, അവശത കൊണ്ട് ഒന്നിനും കഴിയാതെ വരികയാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ചിന്തിക്കുമ്പോൾ, പുറകോട്ട് ചിന്തിക്കുമ്പോ സുബ്ഹാന ജല്ല ജലാലു അവന്റെ കാലങ്ങളിൽ നല്ലൊരു ശതമാനം ഒന്നിനും കൊള്ളാത്ത രൂപത്തിലാണെങ്കിൽ ഉലമാ, അവിടെയാണ് ഉലമാഇനെ സംബന്ധിച്ച് മുലൂക്കു ദുനിയാ, ദുനിയാവിലെ രാജാക്കന്മാരെന്ന് മഹാന്മാർ വിശേഷിപ്പിച്ചത്. അവര് മുലൂക്കു ദുന്യയാണ്, ദുനിയാവിലെ രാജാക്കന്മാരാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമാ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ പ്രസ്ഥാനത്തിന് ഊർജം നൽകിയ വ്യക്തി. അതോടുകൂടെ ചെമ്മാട് മില്ലത്തുൻ നജാത്ത് സുന്നി ജുമാഅത്ത് പള്ളിയിൽ എമ്പാടും തവണ വന്ന വ്യക്തി, ഇവിടെയുള്ള പല വിഷയങ്ങളിലും ഭാഗവക്കായ ആൾ, മഹാനരായ വ്യക്തി. ചെമ്മാടിനെ സംബന്ധിച്ച് അഭിമാനത്തോടുകൂടെ സയ്യിദ് അവറുകൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. മഹാനായ താജുൽ ഉലമ 60 കൊല്ലത്തിലധികം സയ്യിദ് മദനിയുടെ ചാരത്തിരുന്ന് ദർസ് നടത്തി. അവിടെ മാത്രമേ ദർസ് നടത്തിയിട്ടുള്ളൂ. താജുൽ ഉലമ 28 വയസ്സ് വരെ കിതാബ് ഓതി പഠിച്ചു. 28 വയസ്സിൽ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പോയി. അവിടുന്ന് ബാഖവി ബിരുദം ഫസ്റ്റ് റാങ്കോടുകൂടെ പാസ്സായി. മഹാനായ ശൈഖുന ആദം ഹസ്രത്തിനെ പോലെയുള്ള, ശൈഖുന അബ്ദുറഹീം ഹസ്രത്തിനെ പോലെയുള്ള അത്യുന്നതന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന് 1952 വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ഒന്നാമത്തെ റാങ്കോടുകൂടെ പാസ്സായി വരുമ്പോ 53 അല്ലെങ്കിൽ 52-ന്റെ അവസാന സമയത്ത് ബാഖിയാത്തിലേക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ ബാഖിയാത്തിന്റെ കൊത്തളങ്ങളിൽ ചെന്നപ്പോ താജുൽ ഉലമയെ പറ്റിയാണ് കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത്. ഉള്ളാളത്തെ തങ്ങൾ പാപ്പയെ സംബന്ധിച്ചാണ് കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത്. ആ ഉള്ളാളത്തെ തങ്ങൾ പാപ്പയെ സംബന്ധിച്ച്, അവിടുത്തെ ഇൽമിനെ സംബന്ധിച്ച്, അവിടുത്തെ വിജ്ഞാനത്തെ സംബന്ധിച്ച്, കിതാബുകളിലുള്ള അവിടുത്തെ ആഴത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾ വാ തോരാതെ പറയുകയാണ്. അവർ പറഞ്ഞു, താജുൽ ഉലമ കോളേജിൽ നിന്ന് ഓതുന്ന കിതാബുകളേക്കാൾ കൂടുതൽ ദർസ് നടത്തിയിരുന്നു. 10 കിതാബുകളടക്കം മഹാനായ താജുൽ ഉലമ ദർസ് നടത്തിയിരുന്നു. 10ഓളം കിതാബുകൾ താജുൽ ഉലമ ദർസ് നടത്തിയിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല താജുൽ ഉലമക്ക് ആ നിലക്കുള്ള വലിയ മഹാഭാഗ്യമാണ് മഹാനായ താജുൽ ഉലമക്ക് ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. താജുൽ ഉലമ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് നേരെ വന്നിട്ട് മഹാനൗറുകൾ ഉള്ളാളത്തേക്ക് പോയതാണ്. ഉള്ളാളത്ത് അന്ന് സയ്യിദ് മദനി അറബി കോളേജില്ല. ഉള്ളാളത്തേക്ക് യാത്ര പോകണമെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്ത് ഫറോക്കിൽ നിന്ന് കരുവന്തിരുത്തി സ്വദേശിയായ താജുൽ ഉലമ ഫറോക്കിൽ നിന്ന് മംഗലാപുരം ട്രെയിനിൽ പോയി അവിടുന്ന് മഹാനൗറുകൾ തോണി കയറിയിട്ട് തോണിയിൽ യാത്ര ചെയ്ത് ബോട്ടിൽ ആ രൂപത്തിൽ പുഴ കടന്നിട്ട് വേണം, അന്ന് പാലമില്ല, പുഴ കടന്നിട്ട് വേണം ഉള്ളാളത്തേക്ക് പോകാൻ. ദൂരെ ദിക്കുകളിൽ പോയി ദർസ് നടത്താൻ പലപ്പോഴും പ്രയാസം പറയാറുണ്ട്. മഹാനായ താജുൽ ഉലമ കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിനടുത്ത കരുവന്തിരുത്തിയിൽ ജനിച്ച് അവിടെ വളർന്ന താജുൽ ഉലമ അന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ ട്രെയിൻ മാത്രമാണ് മംഗലാപുരത്തേക്കുള്ളത്. ആ കാലഘട്ടത്തിൽ ആ മംഗലാപുരത്തിൽ നിന്നും അപ്പുറത്ത് പോയി ഉള്ളാളത്ത് പോയാണ് മഹാനായ താജുൽ ഉലമ ദർസ് നടത്തിയത്. വഫാത്ത് വരെ സയ്യിദ് മദനി അറബി കോളേജിലെ പ്രിൻസിപ്പളാണ്, ഉസ്താദാണ്. താജുൽ ഉലമയാണ് സയ്യിദ് മദനി അറബി കോളേജ് അവിടെ സ്ഥാപിച്ചത്. താജുൽ ഉലമ പള്ളിയിലെ മുദരിസായിരുന്നു. പറഞ്ഞു വരുന്നത് 60 കൊല്ലത്തിലധികം താജുൽ ഉലമ ഇൽമുമായി ശുഗലായി. അവിടുത്തെ എല്ലാമെല്ലാം ഖിദ്മത്തുകളായിരുന്നു. 28 കൊല്ലം ഓതി പഠിച്ചെങ്കിൽ 16-ാമത്തെ വയസ്സിൽ തന്നെ താജുൽ ഉലമ വിവാഹിതനായി. കുട്ടികളുള്ള, ഒന്നിലധികം മക്കളുള്ള താജുൽ ഉലമയാണ് ബാഖിയാത്തിലേക്ക് പോകുന്നത്. എല്ലാം ജല്ല ജലാലുവായ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുത്തു. അവിടുത്തെ ഉപ്പ അബൂബക്കർ കുഞ്ഞിക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു ആകുമ്പോ താജുൽ ഉലമക്ക് ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം പോലും അനന്തരമായി കിട്ടിയിട്ടില്ല. അനന്തര സ്വത്തായിട്ട് ഒരു സെന്റ് പോയി ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം പോലും താജുൽ ഉലമക്ക് അനന്തര സ്വത്തായി ലഭിച്ചിരുന്നില്ല. അങ്ങനെ താജുൽ ഉലമ മുതഅല്ലിമാകുമ്പോ ഓതി പഠിച്ചിരുന്നത് പള്ളിയിൽ വെച്ച് കരുവന്തിരുത്തി വലിയ ജുമാഅത്ത് പള്ളിയിലായിരുന്നു താജുൽ ഉലമയുടെ താമസം മുഴുവൻ. ദർസ് നിർത്തി താജുൽ ഉലമ വന്നാൽ ആ വലിയ ജുമാഅത്ത് പള്ളിയിലാണ് താമസിക്കുന്നത്. അവിടുത്തെ പരിസരത്തുള്ള കഴിവുള്ള പ്രാപ്തിയുള്ള ചില ആളുകൾ, വലിയ കഴിവുള്ള ആൾക്കാർ താജുൽ ഉലമയുടെ സ്ഥാനം മനസ്സിലാക്കി ഭക്ഷണം കൊടുക്കും. അങ്ങനെ കരുവന്തിരുത്തി ജുമാഅത്ത് പള്ളിയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് കയറിയിരുന്ന് ശഅബാൻ മാസത്തിൽ ദർസ് നിർത്തി വന്നാൽ താജുൽ ഉലമ അൽഫിയുടെ ബൈത്ത് ഇങ്ങനെ ഈണത്തിൽ ചെല്ലുന്നത് അവിടെയുള്ള നാട്ടുകാർ കേൾക്കുമ്പോ അവര് പറയും, കുഞ്ഞിക്കോയ തങ്ങൾ ദർസ് നിർത്തി വന്നിരിക്കുന്നു, കുഞ്ഞിക്കോയ തങ്ങൾ ദർസ് നിർത്തി വന്നിരിക്കുന്നു എന്ന് നാട്ടുകാരറിയുന്നത് ഈ ബൈത്തിന്റെ ഈരടികളെ കൊണ്ടാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അവിടുത്തെ ജീവിതകാലം മുഴുവൻ ഇൽമിലായി ചെലവഴിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഭാഗ്യം നൽകി. മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മിൻഹാജിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഫഇന്നൽ ഇഷ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വാആത്ത് വഅൗലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ഉലമാക്കൾക്ക് പ്രചോദനമുള്ളതാണത്, മുതഅല്ലിമീങ്ങളെ ഉത്തേജനപ്പെടുത്തുന്ന വരികളാണത്. ഇൽമുമായി ബന്ധപ്പെടൽ, ആ ഇൽമു ബിത്തഅല്ലുമി വത്തഅലീമി വത്തദ്രീസി വത്തസ്നീഫി, ഏതൊക്കെ വിഷയങ്ങളുണ്ടോ, വഅദ് പറയലാവട്ടെ, ക്ലാസ് എടുക്കലാവട്ടെ, മദ്രസാധ്യാപനമാവട്ടെ, ദർസി അധ്യാപനമാവട്ടെ, ഏതായിരുന്നാലും ഏത് രൂപത്തിലായിരുന്നാലും അൽ ഇഷ്തിഗാലു ബിൽ ഇൽം, ഇൽമുമായി ബന്ധപ്പെടൽ മിൻ അഫ്ളലി ത്വാആത്ത്, ഇബാദത്തുകളുടെ കൂട്ടത്തിൽ അത്യുന്നതമായതിൽപ്പെട്ടതാണ്, ഏറ്റവും വലിയ ഇബാദത്താണ്, സുന്നത്ത് നിസ്കാരത്തെക്കാൾ സ്ഥാനമുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, മഹാനായ താജുൽ ഉലമ കാലം മുഴുവനും ഇൽമിനായി ഉപയോഗപ്പെടുത്തുകയാണ്. അതിന് പട്ടിണിയോ പ്രാരാബ്ദങ്ങളോ വീടില്ലായ്മയോ ഒന്നും തന്നെ താജുൽ ഉലമക്ക് തടസ്സമായില്ല. കഴിഞ്ഞുപോയ ഉലമാക്കളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. ഇവിടെയാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, 55 കൊല്ലം ഒന്നുമല്ലാതെ പോകുന്നു 60 വയസ്സുള്ളൊരു വ്യക്തിക്ക്. 5 കൊല്ലം അസുഖങ്ങളായി പോകുന്നുവെങ്കിൽ 30 കൊല്ലം കിതാബ് മുന്നിൽ വെച്ച് തഫ്സീർ, ഹദീസ്, ഇങ്ങനെ 18ഓളം വിജ്ഞാനങ്ങൾ, ആ വിജ്ഞാനങ്ങൾ അധ്യാപനം നടത്താൻ, മറ്റുള്ളവർക്ക് നുകർന്നു കൊടുക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നത് അത് വലിയ ഭാഗ്യമാണെന്നതിൽ തർക്കമില്ല.
അതും പള്ളി ദർസിലായിക്കൊണ്ട് തന്നെ നിലനിൽക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇൽമ്, ഈ പള്ളി ദർസ് വളരെ വളരെ പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പള്ളി ദർസ്. ആരും ചിന്തിക്കാതെ, ആരും ചിന്തിക്കുകയോ വേണ്ടത് ചെയ്യുകയോ ചെയ്യാത്തൊരു പ്രസ്ഥാനമാണ് പള്ളി ദർസിലെ മുദരിസുമാർ. അവർ അനുഭവിക്കുന്ന മാനസികമായ പ്രയാസങ്ങൾ, അവരുടെ വിദ്യാർത്ഥികളെ, മുതഅല്ലിമീങ്ങളെ അവർ ഉന്നതമായ രൂപത്തിലേക്ക് എത്താൻ പെടുന്ന പാടുകൾ അതൊരു മുദരിസിനോട് ചോദിച്ചാലേ കഴിയൂ, മനസ്സിലാവുകയുള്ളൂ. അത്രക്കും കലുഷിതമായ ഈ അന്തരീക്ഷത്തിൽ ചുറ്റുപാടുകളിൽ നിന്നും മുതഅല്ലിമീങ്ങളെ കൊത്തിയെടുത്ത് പെറുക്കിയെടുത്ത് വേണ്ടാത്തരങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ആളുകൾ തക്കം പാർത്തുകൊണ്ടിരിക്കുമ്പോ ആ മുത്തഅല്ലിമീങ്ങളെ സംസ്കാര സമ്പന്നരായി ളുഹയും തഹജ്ജുദും അതേപോലെ തന്നെ മറ്റു നിസ്കാരങ്ങളൊക്കെ നല്ലപോലെ നിർവഹിച്ച് അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ മുദരിസുമാരായ ആൾക്കാർ വല്ലാതെ ഇപ്പോൾ പാടുപെടുന്നുണ്ട്. ആരും അതിനെപ്പറ്റി ചിന്തിക്കാതെ പോവുകയാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ കേരളത്തിൽ ഇൽമിന്റെ മദീന എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, ഇൽമിന്റെ മക്ക എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, ഇൽമിന്റെ മദീന എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ഇൽമിന്റെ മദീന നിങ്ങളിപ്പോ ഇരിക്കുന്ന ഈ രാജ്യം തന്നെയാണ്, തിരൂരങ്ങാടിയാണ്. തിരൂരങ്ങാടിയുടെ ഭാഗമാണല്ലോ ഇത്. പഴയ തിരൂരങ്ങാടി തന്നെയാണിത്. ഇത് ഇൽമിന്റെ മദീനയാണ്. ഇൽമിന്റെ മക്ക പൊന്നാനിയാണ്. പൊന്നാനി ഇൽമിന്റെ മക്കയാണെങ്കിൽ തിരൂരങ്ങാടി ഇൽമിന്റെ മദീനയാണ്. ആ മദീന എന്നുള്ള പേര് ഈ രാജ്യത്തിന് കിട്ടിയത് പ്രഗത്ഭന്മാരായ അത്യുന്നതന്മാരായ പണ്ഡിതന്മാർ. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് അവറുകൾ പൊന്നാനി ജുമാഅത്ത് പള്ളിയെ സംബന്ധിച്ചുമൊക്കെ നല്ലപോലെ അറിയുന്ന ആളാണ്. തിരൂരങ്ങാടിയെ സംബന്ധിച്ചും നല്ലപോലെ അറിയുന്ന ആളാണ്. ഈ രാജ്യത്ത് സുദീർഘമായി ദർസ് നടത്തുകയും പല വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്തവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ധാരാളം പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ കഴിവുറ്റവരും ഈ രാജ്യത്ത് ഉള്ളത് കൊണ്ടാണ് ഈ തിരൂരങ്ങാടിയെ സംബന്ധിച്ച് ഇൽമിന്റെ മദീന എന്ന് പറഞ്ഞിരുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ധാരാളം സമ്മേളനങ്ങൾ തിരൂരങ്ങാടിയിൽ വെച്ച് നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ആദം ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദഹു വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ 63 കൊല്ലക്കാലം ദർസ് നടത്തിയ മഹാനൗറുകൾ.
63 കൊല്ലക്കാലം ദർസ് നടത്തുമ്പോൾ ഒരൊറ്റ പേന മാത്രമാണ് ഉപയോഗിച്ചത്. ആ ഒരൊറ്റ പേന ഉപയോഗിച്ച് ധാരാളം ഫത്വകൾ, 4 മദ്ഹബുകളിൽ ഫത്വ കൊടുക്കാൻ കഴിവുള്ള വലിയ മഹാനായിരുന്നു ശൈഖുന ആദം ഹസ്രത്ത്. മഹാനവറുകൾ തിരൂരങ്ങാടിയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അവിടെ വന്ന് മഹാനവറുകൾ ഈ രാജ്യത്തെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അടക്കമുള്ള അത്യുന്നതന്മാരായ ആളുകൾ 39 വയസ്സ് മാത്രം ജീവിച്ച പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഇവിടെ ഈ തിരൂരങ്ങാടിയിൽ വെച്ച് ബിദ്അത്തിന്റെ ആളുകളോട് പടവെട്ടിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ. എൻ്റെ പ്രിയപ്പെട്ട ശൈഖുന തിരൂരങ്ങാടി ബാപ്പു ഉസ്താദ് അവറുകൾ, ബാപ്പു ഉസ്താദ് അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ പേരക്കുട്ടിയാണ്, താനൂരുള്ള അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ പേരക്കുട്ടിയാണ്. അങ്ങകലെ യമനിൽ നിന്ന് വന്ന അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ പിതാക്കന്മാർ മഹാനായ അബ്ദുറഹ്മാൻ ഷെയ്ഖ് ഇൽമ് തേടിക്കൊണ്ട് താനൂര് വന്നതാണ്. അതിനുശേഷം അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ മകൻ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഇവിടെ തിരൂരങ്ങാടി ഖാദിയായി വന്നു. തിരൂരങ്ങാടി ഖാദിയായി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ വന്നു. മഹാനൗറുകൾ ഖാദി ഹൗസിൽ താമസിച്ചു. അങ്ങനെയാണ് ആ അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ ഏറ്റവും കഴിവുള്ള പ്രഗത്ഭന്മാരായ മക്കൾ ബഹുമാനപ്പെട്ട മൂസാൻകുട്ടി മുസ്ലിയാർ, കോയക്കുട്ടി മുസ്ലിയാർ, അങ്ങനെ ധാരാളം കെൽപ്പുറ്റ ആളുകൾ ഈ തിരൂരങ്ങാടിയുടെ സംഭാവനകളാണ്. അങ്ങനെയാണ് താനൂര് അസുലായ താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ പേരക്കുട്ടിയായ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ മാദിഹുർ റസൂൽ തിരൂരങ്ങാടി കൊണ്ട് അറിയപ്പെടാൻ അവരുടെ ഉമ്മയുടെ ഉപ്പ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഇവിടെ ഖാദിയായി വന്നതാണ്. മഹാനവറുകൾ താനൂർ അഹമ്മദ് മഖ്ദൂമിന്റെ മകളെ കല്യാണം കഴിച്ചു. അവരുമായി തിരൂരങ്ങാടിയിൽ വന്ന് അതിൽ ഒരു പെൺകുട്ടി ജനിച്ചപ്പോൾ തിരൂരങ്ങാടി ബാപ്പുസ്താദിന്റെ ഉമ്മ പെൺകുട്ടി ജനിച്ചപ്പോൾ ഇനിയൊരു വീട് വേണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കല്ലിങ്ങലകത്ത് വീട് മഹാനായ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉണ്ടാക്കുകയും അവിടെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ മക്കളൊക്കെ താമസിച്ചതും അങ്ങനെയാണ്. പറഞ്ഞു വരുന്നത് എമ്പാടും ചരിത്രങ്ങൾ. ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള ആളുകൾ ഈ രാജ്യത്താണ് തേരോട്ടം നടത്തിയത്. മഹാനവറുകൾ തിരൂരങ്ങാടി നടുവിലെ പള്ളിയിലും അതേപോലെ തന്നെ തറമ്മൽ പള്ളിയിലുമൊക്കെ കിതാബോധി പഠിച്ചതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലെ കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥിയായിരുന്നു ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഷെയ്ഖുൽ മലൈബാരിയ എന്ന പേരിലാണ് ബാഖിയാത്തു സ്വാലിഹാത്തിൽ മഹാനവറുകളെ പരിചയപ്പെടുത്തുന്നത്. ബാഖിയാത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥിയായിരുന്നു ചാലിലകത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആകയാൽ ഇൽമ്, ആ ഇൽമ് പറഞ്ഞു കൊടുക്കുവാനുള്ള അവസരം, അതിനുള്ള സന്ദർഭം കിട്ടുന്നത് അതിനോളം ഖൈർ മറ്റൊന്നുമില്ലെന്നാണ് ഞാൻ ഓതി വെച്ച ആയത്തിന്റെ അർത്ഥം. യുത്തിൽ ഹിക്മത മൻ യശാ. ഇമാം ഖുർത്തുബി, തബരി അടക്കമുള്ള ആളുകൾ ആ ഹിക്മത്തിനക്ക് മാന വെച്ചത് അൽ ഫിഖ്ഹു വൽ ഖുർആനു വൽ ഹദീസു, ഇങ്ങനെയുള്ള ഉലൂമു ശർഇയ്യാണ് ഹിക്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം അതാണ്. ആർക്കെങ്കിലും അള്ളാഹു ഉലൂമു ശർഇയ്യ കൊടുത്താൽ, വമൻ യുത്തൽ ഹിക്മത, ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലൂമു ശർഇയ്യ പഠിക്കാനും പഠിപ്പിക്കാനും അവസരം നൽകിയാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, ധാരാളം ഖൈർ അവനക്ക് നൽകപ്പെട്ടു പോയി എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത് തന്നെയാണ് മുത്തുനബിയും പറഞ്ഞത്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ഈ ഒരൊറ്റ ഹദീസ് 40 ദിവസമാണ് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ മംഗലാപുരത്ത് പ്രസംഗിക്കുകയും ആ പ്രസംഗത്തിന്റെ ഫലമായി അവിടെ ഒരു വലിയ കോളേജ് സ്ഥാപിക്കുകയും ചെയ്തത് ഈ ഒരൊറ്റ ഹദീസ് കൊണ്ടായിരുന്നെന്ന് മംഗലാപുരത്തുകാർ പറയാറുണ്ട്. അത് വളരെ വിശദമായി പറയേണ്ട ഹദീസ് തന്നെയാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അവന് ദീൻ അറിയുന്നവനാക്കും. അത് തന്നെയാണ് വമൻ യൂത്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ എന്ന് പറഞ്ഞ ആ ആയത്തിന്റെ സാരവും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, റഈസുൽ ഉലമ, ബദറു സാദാത്ത്, ഇങ്ങനെ ബഹുമാനപ്പെട്ട മുഹീസുന്ന പൊന്മള ഉസ്താദ് അവറുകളൊക്കെ ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട മുഹീസുന്ന ഉസ്താദ് അവറുകൾക്ക് ധാരാളം ഇവിടെ വെച്ച് പറയാനുണ്ടാകും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജല്ല ജലാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കന്മാർക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്ത് അഷ്റഫ് അഹ്സനിയുടെ ദർസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ധാരാളം മുഹഖിഖീങ്ങളായ ഉലമാക്കളെ വാർത്തെടുക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടിയോട് സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.